സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ഏറ്റവും അധികം പ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലങ്ങളിൽ തലസ്ഥാന ജില്ലയിലെ തന്നെ മൂന്നോ നാലോ മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവയിൽ ഒന്നാണ് വട്ടിയൂർക്കാവ്. കാരണം പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരനെയാണ് BJP ഇവിടെ കളത്തിലിറക്കിയിരിക്കുന്നത്. പക്ഷേ ഇത് കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രമാണ്. കരുത്തൻ ആയ കെ മുരളീധരൻ്റെ മണ്ഡലമാണ്. ഇതിനൊക്കെ ബദൽ ആയി TN സീമയെ രംഗത്തിറക്കിയുള്ള പുതിയ ഒരു പരീക്ഷണം ആണ് ഇവിടെ CPM നടത്തുന്നത്. സ്വാഭാവികമായും സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഏറ്റവും അധികം കൗതുകം ഉണർത്തുന്ന മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയായിത്തീരുന്നു വട്ടിയൂർക്കാവ്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാം. ടെലിഫോൺ ലൈനിൽ ബന്ധപ്പെടാം CP ശ്രീഹർഷനുമായി. ഹർഷൻ, കേൾക്കാമോ?
ആ, കേൾക്കാം.
ഈ സാഹചര്യത്തിൽ എന്താണ് ഈ BJP അവിടെ ഇത്രയും പ്രതീക്ഷ പുലർത്തുന്നതിൻ്റെ ഒരു അടിസ്ഥാനം എന്താണ്? കുമ്മനം രാജശേഖരനെ തന്നെ അവിടെ മത്സരിപ്പിക്കുമ്പോൾ പാർട്ടിക്ക് പരമാവധി വോട്ടുകൾ സമാഹരിക്കേണ്ട ആവശ്യകതയുണ്ട്. എന്താണ് BJPയുടെ പ്രതീക്ഷ ഇവിടെ?
BJPയുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ വട്ടിയൂർക്കാവ് മണ്ഡലത്തിന്റെ ഒരു പ്രത്യേകത കോർപ്പറേഷനിലെ ഈ 24 വാർഡുകൾ ചേർന്നിട്ടുള്ള ഒരു മണ്ഡലമാണ്. കോർപ്പറേഷനിലെ 26 വാർഡുകൾ മാത്രം, 24 വാർഡുകൾ മാത്രം ഉൾപ്പെടുന്ന ഒരു മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. അപ്പോൾ ഈ BJPയുടെ പ്രതീക്ഷ എന്ന് വെച്ചാൽ ഈ മണ്ഡലത്തിലെ വോട്ടർമാരിൽ ഏതാണ്ട് മുക്കാൽ ഭാഗം ഈ ഹിന്ദു വോട്ടുകളാണ്, ഹിന്ദു വോട്ടർമാരാണ്. ഈ ഹിന്ദു വോട്ടർമാരിൽ ധ്രുവീകരണം ഉണ്ടാക്കി കടന്നു കയറുക എന്ന ലക്ഷ്യമാണ് BJP നടത്തുന്നത്. RSSന്റെ ഒരു ശക്തി കേന്ദ്രം, RSSന് വളർച്ച ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കേന്ദ്രം കൂടിയാണ് ഈ വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ പല ഭാഗങ്ങളിലും. അതുകൊണ്ട് തന്നെ RSSന്റെ ഒരു നേതാവ് എന്ന നിലയിൽ കുമ്മനത്തിന് വേണ്ടി RSS വളരെ സജീവമായി രംഗത്തിറങ്ങിയിട്ടുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. പിന്നെ വട്ടിയൂർക്കാവിന്റെ പൊതുചരിത്രം വെച്ച് നോക്കിയാൽ അതിന് എപ്പോഴും ഇടതുപക്ഷ ആഭിമുഖ്യം പുലർത്തിയിട്ടുള്ള ഒരു മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. പഴയ തിരുവനന്തപുരം നോർത്തിന്റെ ഒരു രൂപാന്തരം പ്രാപിച്ച ഒരു മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. പഴയ തിരുവനന്തപുരം നോർത്ത് ഏറ്റവും കൂടുതൽ തവണ വിജയിപ്പിച്ചിട്ടുള്ളത് ഇടതുപക്ഷത്തെയാണ്. ആ, പറഞ്ഞു.
ഈ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ BJP ഇങ്ങനെ സമുദായ വോട്ടുകളുടെ ഒരു ജാതി വോട്ടുകളുടെ ഇത് വെച്ചിട്ട് ഒരു തന്ത്രം പയറ്റുന്നു. CPMനെ സംബന്ധിച്ചാണെങ്കിൽ അതിൻ്റെ ചരിത്രം വലിയ പ്രതീക്ഷ നൽകുന്നു. ഇതിനെയൊക്കെ എങ്ങനെ പ്രതിരോധിക്കാം എന്നാണ് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത്?
കോൺഗ്രസ് കണക്കുകൂട്ടുന്നത് കെ മുരളീധരനെ പോലുള്ള തലയെടുപ്പുള്ള ഒരു നേതാവ്, കോൺഗ്രസിലെ തന്നെ ഏറ്റവും തലയെടുപ്പുള്ള ഒരു നേതാക്കളിൽ ഒരാളാണ് കെ മുരളീധരൻ. പഴയ KPCC പ്രസിഡന്റാണ്. കെ കരുണാകരന്റെ മകൻ എന്ന നിലയിൽ എന്ന ഒരു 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 വ്യക്തിത്വത്തിനപ്പുറത്തേക്ക് വളർന്നിട്ടുള്ള ഒരു നേതാവാണ് K Muraleedharan. Sitting MLA ആണ്. പിന്നെ മണ്ഡലത്തിൽ വളരെ ആക്സസബിൾ ആയിട്ടുള്ള ഒരു MLA എന്ന പ്രതീതി 5 വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ കെ മുരളീധരന് സാധിച്ചിട്ടുമുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് കോൺഗ്രസ് നിൽക്കുന്നത്. പറഞ്ഞു.
ഈ രണ്ട് കരുത്തന്മാരോട് ഒരുപോലെ എതിരിടുമ്പോൾ TN സീമയുടെ സാധ്യതകൾ എത്രത്തോളമാണ് മണ്ഡലത്തിൽ?
TN സീമയുടെ സാധ്യത എന്ന് പറയുന്നത് ഈ വട്ടിയൂർക്കാവ് മണ്ഡലത്തിന്റെ ഇടതുപക്ഷ ആഭിമുഖ്യം കേന്ദ്ര, പിന്നെ CPMന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, രാജ്യസഭ MP എന്ന നിലയിൽ MP fund ഉപയോഗിച്ചിട്ട് കുറെ വികസന പ്രവർത്തനങ്ങൾ അവർ നടത്തി എന്നൊരു അവകാശവാദം അവർ ഉന്നയിക്കുന്നുണ്ട്. ഇതിലെല്ലാമാണ് CPMന്റെ പ്രതീക്ഷ.
തീർച്ചയായും ഒരുപോലെ വിജയപ്രതീക്ഷ പുലർത്തുന്നു ഇവിടെ മൂന്ന് പ്രധാന മുന്നണികളും, അല്ലേ ഹർഷൻ?
അതെ അതെ, തീർച്ചയായും.
നന്ദി, നന്ദി ഹർഷൻ, ബാലറ്റ് ന്യൂസിൽ ചേർന്നതിന് നന്ദി. മണ്ഡല വിശേഷങ്ങളുമായി ഇനി മണ്ഡലകാലം.
ഭരണത്തിലെ ക്രമക്കേടുകൾക്ക് എതിരെ VM സുധീരന് ഒപ്പം പ്രതികരിച്ചും ഹരിത MLA-മാരുടെ നായകത്വം വഹിച്ചും കഴിഞ്ഞ 5 വർഷവും വാർത്തകളിൽ നിറഞ്ഞു നിന്ന ആളാണ് KPCC vice president VD Satheesan. ഈ VD Satheesan മത്സരിക്കുന്ന മണ്ഡലമാണ് എറണാകുളം ജില്ലയിലെ പറവൂർ. മുൻ മുഖ്യമന്ത്രി PK Vasudevan നായരുടെ മകളും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ശാരദാ മോഹനെയാണ് CPI ഇക്കുറി VD സതീശന് എതിരെ രംഗത്ത് ഇറക്കുന്നത്. ഇവിടെ ഹരി വിജയനുണ്ട് BDJS സ്ഥാനാർത്ഥിയായി. സ്വാഭാവികമായും പറവൂർ വലിയ വാർത്താ പ്രാധാന്യം നേടും. നമുക്ക് നോക്കാം കൊച്ചിയിൽ നിന്ന്, പറവൂരിൽ നിന്ന് MS സജീവന്റെ റിപ്പോർട്ട്.
ഒരു കാലത്ത് ഇടതുപക്ഷത്തെ പിന്തുണച്ചിരുന്ന പറവൂരിൽ 4 തവണ തുടർച്ചയായി UDFിലെ VD സതീശനാണ് ജയിച്ചത്. കോൺഗ്രസിലെ താരം കൂടിയായ സതീശൻ ഇക്കുറിയും ആത്മവിശ്വാസത്തിലാണ്. വികസനം തന്നെയാണ് അദ്ദേഹം ഉയർത്തുന്ന മുദ്രാവാക്യം. UDF അനുകൂല വികാരം സംസ്ഥാനത്തുണ്ടെന്നും അദ്ദേഹം വിലയിരുത്തുന്നു.
ഒരു വികസന തുടർച്ച ഉണ്ടാകണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനം എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ നിയോജക മണ്ഡലത്തിൽ അഭൂതപൂർവമായ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
സതീശനെ തളയ്ക്കാൻ കഴിഞ്ഞ തവണ പന്ന്യൻ രവീന്ദ്രനെയാണ് CPI കളത്തിലിറക്കിയത്. ഇക്കുറി പുതിയ പരീക്ഷണമാണ്. മുൻ മുഖ്യമന്ത്രി PK Vasudevan നായരുടെ മകളും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ശാരദാ മോഹനാണ് സ്ഥാനാർത്ഥി.
സ്ത്രീകളുടെ അടുത്ത് പോകുമ്പോൾ എല്ലാവരും പറയും, നമുക്ക് നമ്മുടേതായിട്ടൊരു സ്ഥാനാർത്ഥി ജയിച്ച് ഇത്തവണ MLA ആവണം എന്നുള്ളൊരാഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. എനിക്ക് നല്ല പൂർണ്ണമായ വിശ്വാസമുണ്ട്, ഇവിടെയുള്ള എല്ലാവരും തന്നെ എൻ്റെ കൂടെ ഉണ്ടാവും, സ്ത്രീകളും ഉണ്ടാവും.
ഇരു മുന്നണികൾക്കും വെല്ലുവിളിയാണ് NDAയുടെ BDJS സ്ഥാനാർത്ഥി ഹരിവിജയൻ ഉയർത്തുന്നത്. പറവൂർ SNDP union സെക്രട്ടറിയാണ് ഹരിവിജയൻ. സമുദായ നേതാവെന്ന നിലയിൽ പറവൂരിന് സുപരിചിതനാണ് അദ്ദേഹം. 60,000-ൽ കൂടുതൽ ഈഴവ സമുദായ വോട്ടുകൾ മണ്ഡലത്തിലുണ്ട്. ഇവ ഹരിവിജയന് അനുകൂലമാകുമോ എന്ന ആശങ്ക ഇടതു വലതു മുന്നണികൾക്കുണ്ട്. അട്ടിമറി നടക്കുമെന്ന് ഹരിവിജയനും കണക്കുകൂട്ടുന്നു.
വാഗ്ദാനങ്ങളുടെ ലംഘനത്തിന് തിരിച്ചടി ഉറപ്പാണ്. കാരണം അതങ്ങനെ കൊടുക്കുക, 3 പ്രാവശ്യം അവസരം കൊടുത്ത ഒരു MLA ആണ് പറവൂരിലുള്ളത്. ഇനി ഒരു എന്താണ് പറയുക, ഇനിയൊരു അബദ്ധം നമുക്കിനി വരില്ല. ആ അബദ്ധം വരാൻ കഴിയില്ല. ഇനി പറവൂരെ ഇനി പറവൂർക്കാർ മതി.
കർഷകരും കർഷക തൊഴിലാളികളും പരമ്പരാഗത തൊഴിലാളികളും ഉൾപ്പെടുന്ന പറവൂരിൽ സതീശന് സീറ്റ് നിലനിർത്താനാകുമോ എന്നതാണ് ചോദ്യം.
ചരിത്രത്തിലെ തിരഞ്ഞെടുപ്പ് കൗതുകവുമായി ഇനി കാലാന്തരം. സഹോദരന്മാർ രണ്ട് രാഷ്ട്രീയ സഖ്യങ്ങളിലായി ഒരേ തെരഞ്ഞെടുപ്പിൽ അടുത്തടുത്ത മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന ഒരു രാഷ്ട്രീയ കൗതുകത്തിന് അരങ്ങൊരുങ്ങി 1982 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. സന്ദേശം എന്ന സിനിമയുമായി സംവിധായകൻ സത്യൻ അന്തിക്കാട് എത്തുന്നതിന് മുൻപ് തന്നെ ആലപ്പുഴ ജില്ലയിലെ ഈ കോട്ടപ്പള്ളി സഹോദരന്മാർ കേരളത്തിന് പരിചിതരായി. ആ കൗതുകമാണ് ഇന്നത്തെ കാലാന്തരത്തിൽ മഞ്ജിത്ത് വർമ്മ പറയുന്നത്.
സന്ദേശത്തിലെ പ്രഭാകരൻ കോട്ടപ്പള്ളി എന്ന RDPക്കാരനെയും പ്രകാശൻ കോട്ടപ്പള്ളി എന്ന INSPക്കാരനെയും രാഷ്ട്രീയ ബോധമുള്ള മലയാളിക്ക് മറക്കാനാകില്ല. ഒരേ വീട്ടിലെ സഹോദരങ്ങളുടെ ഈ ഇടത് വലത് പോരാട്ടം മലയാളിയെ ഒട്ടൊന്നുമല്ല ചിരിപ്പിച്ചത്. സിനിമ പോലെ അല്ലെങ്കിലും കോട്ടപ്പള്ളിമാരുടെ ഈ ഇടത് വലത് പോരാട്ടം യഥാർത്ഥ ജീവിതത്തിലും ഒരിക്കൽ സംഭവിച്ചു. ആലപ്പുഴയിൽ 82-ലെ മത്സരത്തിനിറങ്ങിയ AV താമരാക്ഷനും ജ്യേഷ്ഠ സഹോദരൻ V ദിനകരനുമാണ് ഈ രണ്ട് നേതാക്കൾ. 82-ൽ മാരാരിക്കുളത്ത് ഇടതുമുന്നണിയുടെ RSP സ്ഥാനാർത്ഥിയായി താമരാക്ഷനും അമ്പലപ്പുഴയിൽ ധീവരസഭയ്ക്ക് വേണ്ടി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി V ദിനകരനും അന്നിറങ്ങി. ബന്ധുക്കളെ ഇരുവരും നിരാശപ്പെടുത്തിയില്ല. ഒരേ വീട്ടിൽ തന്നെ ഇടത് വലത് MLA-മാർ അന്ന് ജയിച്ചു കയറി. മാരാരിക്കുളത്ത് പച്ചടി ശ്രീധരനെ തോൽപ്പിച്ച് താമരാക്ഷന് മൂന്നാം ജയം. അമ്പലപ്പുഴയിൽ ദിനകരൻ തോൽപ്പിച്ചത് PK ചന്ദ്രാനന്ദനെയും. ജയങ്ങൾക്ക് മറ്റൊരു അപൂർവത കൂടിയുണ്ട്. മാരാരിക്കുളത്ത് 77-ൽ കന്നിയങ്കത്തിൽ താമരാക്ഷനും അമ്പലപ്പുഴയിൽ 82-ൽ കന്നിയങ്കത്തിൽ ദിനകരനും തോൽപ്പിച്ചത് ഒരേ സ്ഥാനാർത്ഥിയെ തന്നെ. തെരഞ്ഞെടുപ്പിൽ സഹോദരങ്ങളോട് അടിക്കടി തോറ്റ ഏക സ്ഥാനാർത്ഥിയും അങ്ങനെ ചന്ദ്രാനന്ദനായി. ഇരുവരും അധ്യാപകരായിരുന്നു എന്നതും പ്രത്യേകതയായി. സജീവ രാഷ്ട്രീയത്തിൽ തിരിച്ചടികൾ പിന്നീട് നേരിട്ടെങ്കിലും സഹോദരന്മാർ മറ്റൊരംഗത്തിനായി ഇപ്പോഴും ആലപ്പുഴയിൽ തന്നെ ഉണ്ട്.
കാർട്ടൂണിൽ ആക്ഷേപഹാസ്യത്തിൻ്റെ മൂർച്ചയുമായി ഇനി TK സുജിത്തിൻ്റെ കാർട്ടൂൺ പങ്ക്തി വരയും ചിരി. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിന് എതിരെ BJPക്ക് വീണ് കിട്ടിയ ഒരു പ്രചരണ ആയുധമാണ് അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഹെലികോപ്റ്റർ ഇടപാട് കേസിലെ ഇറ്റാലിയൻ കോടതി വിധി. ഈ കോടതി വിധിയിൽ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് പുറമെ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയുടെ പേരും പരാമർശിക്കുന്നു. സ്വാഭാവികമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സോണിയാഗാന്ധിയും കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എത്താനിരിക്കെ കേരളത്തിലും ഇതൊരു വലിയ ചർച്ചാ വിഷയമാണ്. ഇതാണ് ഇന്നത്തെ വരയും ചിരിയും പറയുന്നത്. മിനാർ TMT ballot ന്യൂസിൽ ഇന്നത്തെ പ്രധാന തെരഞ്ഞെടുപ്പ് വാർത്തകൾ ഒരിക്കൽ കൂടി.
CPM-നെതിരെ അക്രമരാഷ്ട്രീയം പ്രചരണായുധമാക്കി UDF. രാഷ്ട്രീയ അക്രമങ്ങളുടെ പേരിൽ BJPയെയും പ്രതിക്കൂട്ടിലാക്കാമെന്ന് കണക്കുകൂട്ടൽ. പുതിയ തന്ത്രം വികസനം പറഞ്ഞ എല്ലാ വിഭാഗം ജനങ്ങളെയും സ്വാധീനിക്കാൻ പ്രയാസമെന്ന നിഗമനത്തിൽ. വികസനത്തിനൊപ്പം സമാധാന ജീവിതം ഉറപ്പാക്കാൻ UDF എന്ന് പുതിയ പ്രചരണവാക്യം. തിരഞ്ഞെടുപ്പിനിടെ മാവോയിസ്റ്റുകൾ ഗറില്ല ആക്ഷന് ഒരുങ്ങുന്നതായി ഇന്റലിജൻസ് റിപ്പോർട്ട്. സ്വാധീന മേഖലകളിൽ സായുധ ആക്രമണത്തിന് തയ്യാറെടുപ്പ്. ഒരു വർഷം മുൻപ് നിർത്തിവച്ച ആക്ഷനുകൾ election കാലത്ത് പുനരാരംഭിക്കാൻ തീരുമാനം. നേരിടാൻ തണ്ടർബോൾട്ടും ദ്രുതകർമ്മസേനയും. അഗളിയിൽ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ മാവോയിസ്റ്റ് ആഹ്വാനം. സംസ്ഥാനത്ത് നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് നാളെ സമാപനം. ഇതുവരെ പത്രിക സമർപ്പിച്ചത് 629 പേർ. ഏറ്റവും കൂടുതൽ പേർ പത്രിക നൽകിയ തിങ്കളാഴ്ച ലഭിച്ചത് 271 അപേക്ഷകൾ. LDFിലെയും മുസ്ലിം ലീഗിലെയും മുഴുവൻ സ്ഥാനാർത്ഥികളും പത്രിക സമർപ്പിച്ചപ്പോൾ ഭാഗ്യമുഹൂർത്തം കാത്തിരിക്കുന്നത് മന്ത്രിമാരും ഭരണപക്ഷ നേതാക്കളും. മുഖ്യമന്ത്രിയുടെ പത്രികാ സമർപ്പണം നാളെ.
സംസ്ഥാനത്ത് 8 മണ്ഡലങ്ങളിൽ വിജയപ്രതീക്ഷയുമായി BDJS. മത്സരിക്കുന്ന 37 മണ്ഡലങ്ങളിൽ 18ഇടത്ത് LDFിനും 9ഇടത്ത് UDFിനും ഭീഷണിയാകുമെന്ന് നേതൃത്വം. അതേസമയം BJPക്ക് ലഭിച്ചിരുന്ന സവർണ ഹിന്ദു വോട്ടുകളിൽ എത്ര ശതമാനം BDJS സ്ഥാനാർത്ഥികൾക്ക് സമാഹരിക്കാൻ കഴിയുമെന്നത് നിർണായകം. സമുദായ വോട്ടുകളിലെ ചോർച്ച കൂട്ടിയും കിഴിച്ചും ഇടതും വലതും. തിരഞ്ഞെടുപ്പ് സീസൺ ചൂടുപിടിച്ചതോടെ സംസ്ഥാനത്ത് കോഴിയിറച്ചി വിൽപ്പനയിൽ വൻ വർധന. ചിക്കൻ വിൽപ്പനയിൽ ഈ മാസം മാത്രമുണ്ടായത് 10 കോടി രൂപയുടെ വർധനവെന്ന് കണക്ക്. മലയാളികൾ ഒരു ദിവസം തിന്നു തീർക്കുന്നത് 1250 ടൺ കോഴിയിറച്ചി. ഇതിൽ 95% എത്തുന്നത് അതിർത്തി കടന്ന്. ഉപഭോക്താക്കൾക്ക് മുന്നണി വ്യത്യാസമില്ലെന്ന് വ്യാപാരികൾ.
NRTMT ballot news സമാപിക്കുന്നു. പുതിയ തെരഞ്ഞെടുപ്പ് വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നമസ്കാരം.